Maxman and Vimax ക്യാപ്സൂളുകൾ. ഇതിനെ പ്രകൃതിദത്തം അല്ലെങ്കിൽ ഹെർബൽ സപ്ലിമെന്റ് എന്നാണ് പലപ്പോഴും വിശേഷിപ്പിക്കുന്നത്. ഇന്റർനെറ്റിലും സോഷ്യൽ മീഡിയയിലും നിങ്ങൾ ഒരുപാട് പരസ്യങ്ങൾ കണ്ടിട്ടുണ്ടാകും. ലിംഗത്തിന്റെ നീളവും വണ്ണവും കൂട്ടാം, ലൈംഗിക ശേഷി പതിന്മടങ്ങ് വർദ്ധിപ്പിക്കാം, ശീഘ്രസ്ഖലനം തടയാം, ഇങ്ങനെ പോകുന്നു വാഗ്ദാനങ്ങൾ. എന്നാൽ ഇതിലെ സത്യം എന്താണ്? ഇത് ശരിക്കും ഫലപ്രദമാണോ അതോ പണം നഷ്ടപ്പെടുത്തുന്ന ഒരു തട്ടിപ്പാണോ? ഇതിലുപരി ഇത് ഉപയോഗിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും അപകടങ്ങൾ ഉണ്ടോ? ഈ വീഡിയോയിൽ Maxman ആൻഡ് Vimax ക്യാപ്സൂളുകളെക്കുറിച്ചുള്ള സമ്പൂർണ്ണ വിവരങ്ങൾ, അതിന്റെ ശാസ്ത്രീയ വശം, അതിലെ അപകടങ്ങൾ എന്നിവ നമ്മൾ വിശദമായി ചർച്ച ചെയ്യാൻ പോകുന്നു. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക, കാരണം നിങ്ങളുടെ ആരോഗ്യത്തെ സംബന്ധിച്ച വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ ഇതിലുണ്ട്. എല്ലാവർക്കും ഡോക്ടർ ഫാർമസിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Vimax, Maxman ഇതിന്റെ എല്ലാം ലേബലിൽ ജിൻസെങ്, ജിങ്കോ ബിലോബ, സോപാൽമെറ്റോ, മുൾമുരിക്ക് തുടങ്ങിയ പലതരം സസ്യങ്ങളുടെയും ഔഷധങ്ങളുടെയും പേരുകൾ കാണാം. ഇവയെല്ലാം പ്രകൃതിദത്തമാണെന്ന് പറയുന്നത് കൊണ്ട് ആളുകൾ ഇത് സുരക്ഷിതമാണെന്ന് തെറ്റിദ്ധരിക്കാൻ സാധ്യതയുണ്ട്. എന്താണ് Maxman ആൻഡ് Vimax വാഗ്ദാനം ചെയ്യുന്നത്? ആദ്യം നമുക്ക് നിർമ്മാതാക്കൾ അവകാശപ്പെടുന്നത് എന്തെല്ലാമാണെന്ന് നോക്കാം. ലിംഗവൽപ്പം വർദ്ധിപ്പിക്കുന്നു, അതായത് പീനിസ് എൻലാർജ്മെന്റ്. പ്രധാന വാഗ്ദാനം ഇതാണ്. ലിംഗത്തിന് ശാശ്വതമായ നീളവും വണ്ണവും ലഭിക്കുമെന്ന് പറയുന്നു. ശക്തമായ ഉദ്ധാരണം, അതായത് സ്ട്രോങ്ങർ ഇറക്ഷൻ. കടുപ്പമേറിയതും കൂടുതൽ നേരം നീണ്ടു നിൽക്കുന്നതുമായ ഉദ്ധാരണം ഉറപ്പു നൽകുന്നു. പ്രകടനം മെച്ചപ്പെടുത്തുന്നു, അതായത് എൻഹാൻസ്ഡ് പെർഫോമൻസ്. ലൈംഗികമായി കൂടുതൽ നേരം പിടിച്ചു നിൽക്കാനുള്ള സ്റ്റാമിനയും ഊർജവും ലഭിക്കും. ശീഘ്രസ്ഖലനം തടയുന്നു, അതായത് പ്രിവെന്റ്സ് പ്രീമെച്യൂർ ഇജാക്കുലേഷൻ. സ്ഖലനം നമ്മുടെ നിയന്ത്രണത്തിലാക്കാൻ സഹായിക്കുമെന്ന് അവകാശപ്പെടുന്നു. ഈ വാഗ്ദാനങ്ങൾ കേൾക്കുമ്പോൾ ആർക്കും ആകർഷണം തോന്നും. എന്നാൽ ഇനി നമുക്ക് ഇതിന്റെ ശാസ്ത്രീയ യാഥാർത്ഥ്യത്തിലേക്ക് കടക്കാം. ശാസ്ത്രം എന്തു പറയുന്നു നോക്കാം. ഇവിടെയാണ് ഏറ്റവും വലിയ അപകടം പതിയിരിക്കുന്നത്. Vimax, Maxman പോലുള്ള പല ഹെർബൽ സപ്ലിമെന്റുകളും പരിശോധിച്ചപ്പോൾ ലോകത്തിന്റെ പല ഭാഗത്തുമുള്ള ആരോഗ്യ ഏജൻസികൾ, ഉദാഹരണത്തിന് ഹെൽത്ത് കാനഡ ആൻഡ് FDA, ഞെട്ടിക്കുന്ന ഒരു കാര്യം കണ്ടെത്തി. ലേബലിൽ പറയാതെ ഇവയിൽ ടഡാലാഫിൽ, സിൽഡനാഫിൽ എന്ന മരുന്ന് രഹസ്യമായി ചേർത്തതായി തെളിഞ്ഞിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, ഒരു ഗുളിക കഴിച്ചാൽ ലിംഗവലുപ്പം ശാശ്വതമായി വർദ്ധിപ്പിക്കാൻ സാധിക്കുമോ? ഉത്തരം വളരെ ലളിതമാണ്. ഇല്ല, സാധിക്കില്ല. ലിംഗത്തിന്റെ വലിപ്പം നിർണ്ണയിക്കുന്നത് അതിന്റെ ഉള്ളിലുള്ള കോർപ്പസ് കാവർണോസ എന്ന രക്ത അറകളാണ്. പ്രായപൂർത്തിയാകുന്നതോടെ ഇതിന്റെ വളർച്ച നിലയ്ക്കുന്നു. പിന്നീട് ഒരു മരുന്നിനോ ലേപനത്തിനോ ഇതിന്റെ വലിപ്പം കൂട്ടാൻ ശാസ്ത്രീയമായി കഴിയില്ല.
ചില മരുന്നുകൾ കഴിക്കുമ്പോൾ ലിംഗത്തിലേക്കുള്ള രക്തയോട്ടം താൽക്കാലികമായി വർദ്ധിക്കാം. ഇത് ഉദ്ധാരണ സമയത്ത് അല്പം വലിപ്പം കൂടിയതായി തോന്നൽ ഉണ്ടാക്കിയേക്കാം. എന്നാൽ ഇത് യഥാർത്ഥ വലിപ്പ വർധനവല്ല. അതിന്റെ സ്വാധീനം താൽക്കാലികം മാത്രമാണ്. ഇനി ഉദ്ധാരണത്തിന്റെ കാര്യം. ചില ഹെർബൽ സസ്യങ്ങൾക്ക്, ഉദാഹരണത്തിന് ജിൻസെങ്, രക്തയോട്ടം മെച്ചപ്പെടുത്താൻ കഴിവുണ്ട്. എന്നാൽ Maxman Vimax പോലുള്ള അംഗീകാരമില്ലാത്ത ഉൽപ്പന്നങ്ങളിൽ ഈ ചേരുവകൾ എത്ര അളവിലുണ്ട്, അവ ശുദ്ധമാണോ, അവ ഫലപ്രദമാണോ എന്നതിന് യാതൊരു ഉറപ്പുമില്ല. Vimax Maxman ഉപയോഗിക്കുന്നത് വഴി രണ്ട് തരത്തിലുള്ള പാർശ്വഫലങ്ങൾ ഉണ്ടാകും. കടുത്ത തലവേദന, മുഖത്തും നെഞ്ചിലും ചുവപ്പും ചൂടും അനുഭവപ്പെടുക, ദഹന പ്രശ്നങ്ങൾ, നെഞ്ചെരിച്ചിൽ, പുറം വേദന, പേശിവേദന, മൂക്കടപ്പ്, തലകറക്കം, കാഴ്ചയിലുണ്ടാകുന്ന മാറ്റങ്ങൾ, അതായത് നിറങ്ങൾ തിരിച്ചറിയാൻ ബുദ്ധിമുട്ട്, 4 മണിക്കൂറിലധികം നീണ്ടു നിൽക്കുന്ന വേദനയായ ഉദ്ധാരണം. ഇതൊരു മെഡിക്കൽ എമർജൻസിയാണ്. ഗുണനിലവാരമില്ലാത്ത നിർമ്മാണം കാരണം ഇതിൽ ഈയം, മെർക്കുറി തുടങ്ങിയ ഘനലോഹങ്ങളോ കീടനാശിനികളോ കലരാനുള്ള സാധ്യതയുണ്ട്. ഗുരുതരമായ പാർശ്വഫലങ്ങൾ. പ്രഷറിന് മരുന്ന് കഴിക്കുന്നവർ എന്നിവർ ഈ മരുന്നുകൾ അറിയാതെ കഴിച്ചാൽ രക്തസമ്മർദ്ദം അപകടകരമായി താഴ്ന്ന് ഹൃദയാഘാതം, മരണം വരെ സംഭവിക്കാം. തലവേദന, നെഞ്ചുവേദന, കാഴ്ചമങ്ങൽ എന്നിവ സാധാരണ പാർശ്വഫലങ്ങളാണ്. ഇവ അംഗീകാരം മരുന്നുകളല്ല. അതുകൊണ്ട് ഗുണനിലവാരമോ സുരക്ഷയോ ഉറപ്പുവരുത്തുന്ന പരിശോധനകളൊന്നും ഉണ്ടാകില്ല. ഇതിൽ ഹെവി മെറ്റൽസ് പോലുള്ള വിഷാംശങ്ങൾ കലരാനും സാധ്യതയുണ്ട്. പണവും സമയവും നഷ്ടം, Waste of money and time. എന്നാൽ അതിലുപരി നിങ്ങളുടെ ആരോഗ്യ പ്രശ്നം കണ്ടെത്താനും ശരിയായ ചികിത്സ തേടാനും ഇത് വൈകിപ്പിക്കുന്നു. അപ്പോൾ Vimax Maxman ലൈംഗിക ആരോഗ്യത്തിന് സഹായിക്കുമോ? ഈ ചോദ്യത്തിന് ഒരു സൂക്ഷ്മമായ ഉത്തരമുണ്ട്. ഇത് കഴിക്കുമ്പോൾ ചിലർക്ക് ഉദ്ധാരണത്തിൽ താൽക്കാലികമായ പുരോഗതി അനുഭവപ്പെട്ടേക്കാം. എന്നാൽ അത് ലേബലിൽ പറയുന്ന ഔഷധ സസ്യങ്ങളുടെ കഴിവുകൊണ്ടല്ല, മറിച്ച് നിയമവിരുദ്ധമായി ചേർത്ത ടഡാലാഫിൽ അല്ലെങ്കിൽ സിൽഡനോഫിൽ എന്ന രാസവസ്തുവിന്റെ പ്രവർത്തനം കൊണ്ടാണ്. ചുരുക്കം പറഞ്ഞാൽ Maxman Vimax ക്യാപ്സൂളുകൾ പോലുള്ളവ ആകർഷണമായ വാഗ്ദാനങ്ങൾ നൽകുമെങ്കിലും അവ ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടവയല്ല. ലിംഗവലിപ്പം കൂട്ടാൻ ഇവയ്ക്ക് കഴിയില്ലെന്ന് മാത്രമല്ല, നിങ്ങളുടെ ആരോഗ്യത്തിന് ഹാനികരമായേക്കാവുന്ന അപകടകരമായ ഉൽപ്പന്നങ്ങളുമാണ്. ഓർക്കുക, നിങ്ങളുടെ ആരോഗ്യമാണ് ഏറ്റവും വലുത്. ഓൺലൈൻ പരസ്യങ്ങളുടെയും തട്ടിപ്പുകളുടെയും പിന്നാലെ പോകാതെ ശരിയായ വിവരങ്ങൾക്കായി ശാസ്ത്രത്തെയും അംഗീകൃത ഡോക്ടർമാരെയോ ഫാർമസിസ്റ്റുകളെയോ ആശ്രയിക്കുക. നിങ്ങളുടെ സംശയങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളുമായി പങ്കുവയ്ക്കാൻ മറക്കരുത്. കാരണം ശരിയായ അറിവില്ലായ്മ കൊണ്ട് പലരും ഇത്തരം കെണികളിൽ വീഴുന്നുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള കൂടുതൽ ആരോഗ്യപരമായ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ പുതിയൊരു വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. Take care. Thanks for watching. Bye bye from Doctor Pharmacy.